വി.പി. പ്രശാന്ത് മെമ്മോറിയൽ എന്റോവ് മെന്റ് വിതരണം ചെയ്തു. കുണ്ടംകുഴിയിലെ ബേഡകം ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ നടന്ന പരിപാടി സംസ്ഥാന സഹകരണ യൂണിയൻ മാനേജിംഗ് കമ്മിറ്റി അംഗം സി.വി. ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
2020-21 JDC batch വിദ്യാർത്ഥിയായിരുന്ന, കലാസാംസ്കാരിക സാമൂഹിക രംഗങ്ങളിൽ നിറസാന്നിധ്യവും 2021-ലെ കേരള പൂരക്കളി കലാ അക്കാദമി സംസ്ഥാന യുവ പ്രതിഭാ പുരസ്കാര ജേതാവുമായിരുന്ന അകാലത്തിൽ വിട പറഞ്ഞ വി.പി. പ്രശാന്തിന്റെ പേരിൽ ഏർപ്പെടുത്തിയ എൻഡോവ്മെന്റ് 2024-25 വർഷത്തിൽ മുന്നാട് ജെഡിസി സെന്ററിൽ ടോപ്പ് മാർക്ക് നേടിയ സുചിത്ര കെ, അനഘ കെ, പ്രമോദ് എ എന്നിവർക്ക് നൽകി. കുണ്ടംകുഴി ബേഡകം ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ നടത്തിയ പരിപാടി സംസ്ഥാന സഹകരണ യൂണിയൻ മാനേജിംഗ് കമ്മിറ്റി അംഗം സി.വി. ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി രജിസ്ട്രാർ വി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ സുരേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ടി മഹേഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. എ ഡി അശോക് ഷേണായ്, ബാലകൃഷ്ണൻ മാഷ്, ജെനി ടീച്ചർ, സ്മിത ടീച്ചർ, ജൂനേഷ് K, Sreejith, Mahesh T, Pramod, PTA president Sudheesh എന്നിവർ സംസാരിച്ചു. ജോയിന്റ് കൺവീനർ അഞ്ജു അരവിന്ദ് നന്ദി പറഞ്ഞു. എൻഡോമെന്റ് കമ്മിറ്റി ഭാരവാഹികളായി ചെയർമാൻ ജൂനേഷ് കെ, വൈസ് ചെയർമാൻ ശ്രീജ ഗോപാലകൃഷ്ണൻ, കൺവീനറായി അനിൽകുമാർ, ജോയിന്റ് കൺവീനറായി സായി കിരൺ, ട്രഷററായി ഷെജു ഗോപാൽ എന്നിവരെ തിരഞ്ഞെടുത്തു. News bureau, Kasaragod.